ഹായ് ഫ്രണ്ട്സ്, VM Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കോഴിക്കാർപ്പുകളാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കോഴിക്കാർപ്പുകൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ 8 ഇഞ്ച് 9 ഇഞ്ചൊക്കെ സൈസിലാണെന്ന് അവൈലബിൾ ആയിട്ട് വന്നുള്ളത്. ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ആണെങ്കിൽ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള Koi carp അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 രൂപയാണ് പെർ പീസിന് വരുന്ന പ്രൈസ് പറഞ്ഞാൽ. മിനിമം 3 പീസ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പർ അടക്കം ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോസിലാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത് 8 to 9 inch വരുന്ന Koi carp പെർ പീസിന് 550 രൂപയാണ്. Delivery Available ആണ്. Delivery charge extra ഉണ്ടായിരിക്കുന്നതാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത് 9207546292, 9207546292. ഇതാണ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കറക്റ്റ് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കുന്നു. അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Delivery Available ആണ്. അവിടെ പോയിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കൺഫേം ആയതിനു ശേഷം മാത്രം, ആ സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അവരുടെ അടുത്ത് ഫിഷുകൾ മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള ഫിഷിനൊക്കെ ആവശ്യമായിട്ടുള്ള Fish food, നല്ല ക്വാളിറ്റിയുള്ള Fish ഫുഡൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല വലിയ Fish പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വാട്ടർ ഫിൽറ്റർ, നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ ഫിൽറ്ററും കാര്യങ്ങളും അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ ഫിൽറ്റർ അവരടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റു ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസും മറ്റു ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്, നമ്മുടെ ചാനൽ കണ്ടിട്ടൊക്കെ Fish വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, ക്വാണ്ടിറ്റി, ക്വാളിറ്റിയിലൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല വീഡിയോസുകളായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.